എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. History of Iran Part 2. സുദീർഘമായ ചരിത്രമാണ് ഇറാന്റേത്. 18,000 വർഷം മുൻപ് തന്നെ സ്ഥിരവാസികളായ ജനങ്ങളുടെ സംസ്കാരം ഇവിടെ ഉണ്ടായിരുന്നു. BC 6000-ത്തിനടുപ്പിച്ചാണ് നഗര സ്വഭാവമുള്ളതും കാർഷിക പ്രാധാന്യമുള്ളതുമായ ഒരു സമൂഹം ഇറാനിൽ വികസിച്ചു വന്നത്. സാഗ്രോസ് പർവ്വത മേഖലയിൽ നിന്ന് 7000 വർഷം പഴക്കമുള്ള വീഞ്ഞുഭരണികൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ഒട്ടനവധി രാജവംശങ്ങൾ ഇറാനിൽ ഭരണം നടത്തി. രണ്ടാം സഹസ്രാബ്ദത്തിനൊടുവിലാണ് മധ്യേഷ്യയിൽ നിന്നുള്ള ആര്യഗോത്രങ്ങൾ ഇറാനിലേക്ക് പ്രവേശിച്ചത്. അറബികൾ, തുർക്കികൾ, മംഗോളിയന്മാർ, ബ്രിട്ടീഷുകാർ, റഷ്യക്കാർ തുടങ്ങിയ വ്യത്യസ്ത ശക്തികൾ വ്യത്യസ്ത കാലങ്ങളിൽ ഇറാനിൽ അധിനിവേശിക്കുകയും തങ്ങളുടെ ഭരണം അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും തങ്ങളുടെ ദേശീയ സ്വത്വം സൂക്ഷിക്കുന്നതിലും സവിശേഷമായ രാഷ്ട്രീയ സാംസ്കാരിക വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിലും ഇറാനികൾ പിന്നാക്കം പോയില്ല. BC 555 മുതൽ 330 വരെ നിലനിന്ന അക്കോമിനീത് എന്ന രാജവംശമാണ് ഇറാനിൽ പൂർണ്ണമായ അർത്ഥത്തിൽ ആദ്യത്തെ സാമ്രാജ്യം സ്ഥാപിച്ചത്. ബാബിലോണിയയും സിറിയയും ഏഷ്യ മൈനറും ഉൾപ്പെടുന്ന വിശാലമായ സാമ്രാജ്യമായിരുന്നു അത്. BC 330 മാസിഡോണിയയിലെ അലക്സാണ്ടർ പേർഷ്യ പിടിച്ചടക്കി. അലക്സാണ്ടറിനു ശേഷം അദ്ദേഹത്തിന്റെ സൈന്യാധിപനായിരുന്ന സെലൂക്കസ് ആണ് പേർഷ്യൻ സാമ്രാജ്യം വാണത്. സെലൂസിദ് രാജവംശത്തെ പിന്നീട് പാർത്തിയന്മാർ കീഴടക്കി. AD 224 പാർത്തിയന്മാരെ തോൽപ്പിച്ച് അർദാഷിർ സസാനിയൻ സാമ്രാജ്യം സ്ഥാപിച്ചു. AD 631-41 കാലത്ത് മുസ്ലിം അറബികൾ സസാനിയൻ സാമ്രാജ്യത്തെ ആക്രമിച്ചു കീഴടക്കി. ഇതോടെ സ്വരാഷ്ട്ര മതത്തിന്റെ സ്ഥാനത്ത് ഇസ്ലാം പ്രചരിച്ചു. ഉമയ്യദ്, അബ്ബാസിദ് വംശങ്ങളിലെ ഖലീഫമാരാണ് തുടർന്ന് പേർഷ്യ ഭരിച്ചത്. ബാഗ്ദാദ് തലസ്ഥാനമാക്കിയായിരുന്നു അബ്ബാസിദിന്റെ ഭരണം. അബ്ബാസിദ് ഖലീഫമാരുടെ ശക്തി ക്ഷയിക്കാൻ തുടങ്ങിയതോടെ പേർഷ്യയിലെ പല പ്രദേശങ്ങൾ കേന്ദ്രമാക്കി ഒട്ടേറെ രാജവംശങ്ങൾ ഉയർന്നു വന്നു. തഹീറിദുകൾ, സഫറിദുകൾ, സമാനിദുകൾ തുടങ്ങിയവയായിരുന്നു അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ടവ. സമാനിദുകളുടെ പേർഷ്യൻ സാമ്രാജ്യം ഇന്നത്തെ ഇന്ത്യ വരെ നീണ്ടിരുന്നു. 962 സമാനിദുകളുടെ ഗവർണർമാരിൽ ഒരാളായിരുന്ന അടിമ വംശക്കാരൻ അലുപ്ജിദിൻ ഇന്നത്തെ അഫ്ഗാനിസ്ഥാനിലുള്ള ഗസ്ന കീഴടക്കി ഗസ്നാവിദ് വംശം സ്ഥാപിച്ചു. 1186 വരെ ഈ വംശം നിലനിന്നു. ഇതേ കാലത്ത് തന്നെ സെൽജുക് എന്ന മധ്യേഷ്യൻ തുർക്കി വിഭാഗം ശക്തി പ്രാപിച്ച് ഗസ്നാവിദുകളെ നേരിട്ടു.
തുഖ്രിൽ ബേഗ് ആയിരുന്നു സെൽജൂക്കുകളുടെ നേതാവ്. 1055-ൽ ബാഗ്ദാദിലെ ഖലീഫ കിഴക്കിന്റെ രാജാവായി തുഖ്രിൽ ബേഗിനെ അംഗീകരിച്ചു. അദ്ദേഹത്തിന്റെ പിൻഗാമി മാലിക് ഷായുടെ ഭരണകാലത്ത് പേർഷ്യ ശാസ്ത്രത്തിലും കലയിലുമെല്ലാം വലിയ മുന്നേറ്റങ്ങൾ നടത്തി. കവിയും ശാസ്ത്രജ്ഞനുമായ ഒമർ ഖയ്യാം തന്റെ ജ്യോതിശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തിയത് മാലിക് ഷാ സ്ഥാപിച്ച വാന നിരീക്ഷണശാലയിലായിരുന്നു. 1380-ൽ മധ്യേഷ്യയിൽ നിന്നെത്തിയ തിമൂർ പേർഷ്യ കീഴടക്കി തന്റെ വിസ്തൃത സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കി. പിന്നീട് പേർഷ്യയ്ക്ക് വിമോചനമുണ്ടായത് സഫാവിദ് വംശത്തിന്റെ ഭരണകാലത്താണ്. 1736-ൽ നാദിർ ഷാ സഫാവിദുകളെ തോൽപ്പിച്ച് ആധിപത്യമുറപ്പിച്ചു. 1747 വരെ നാദിർ ഷാ ഭരണം നടത്തി. 1795-ൽ ഉയർന്നു വന്ന ഗജാർ വംശത്തിന്റെ ഭരണം 1925 വരെ നീണ്ടു. തലസ്ഥാനം ടെഹ്റാനിലേക്ക് മാറ്റിയത് ഗജാറുകളാണ്. 17-ാം നൂറ്റാണ്ട് മുതൽ തന്നെ യൂറോപ്യൻ സാമ്രാജ്യങ്ങൾ പേർഷ്യയിൽ കണ്ണുവച്ചു തുടങ്ങിയിരുന്നു. പോർച്ചുഗൽ, ബ്രിട്ടൻ, റഷ്യ, ഫ്രാൻസ് എന്നിവയെല്ലാം പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വാധീനമുറപ്പിക്കാൻ ശ്രമിച്ചു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നും അഫ്ഗാനിസ്ഥാനിലൂടെ മധ്യേഷ്യയിലും ഇറാനിലും കടന്നുകയറാൻ ശ്രമിച്ച ബ്രിട്ടനും മധ്യേഷ്യയിലൂടെ ഇറാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും നീങ്ങാൻ ശ്രമിച്ച റഷ്യൻ സാമ്രാജ്യവുമായിരുന്നു ഇക്കൂട്ടത്തിൽ മുന്നിട്ടു നിന്നത്. 1801-28 കാലം കൊണ്ട് ജോർജിയ, അർമേനിയ പ്രദേശങ്ങൾ റഷ്യ കരസ്ഥമാക്കി. അഫ്ഗാനിസ്ഥാനിലെ ഹെറാത്ത് മേഖലയ്ക്ക് വേണ്ടി ബ്രിട്ടനും പേർഷ്യയും തമ്മിൽ യുദ്ധമുണ്ടാവുകയും ചെയ്തു. റഷ്യൻ, ബ്രിട്ടീഷ് സാമ്രാജ്യങ്ങൾക്ക് ഒട്ടേറെ പ്രവിശ്യകൾ അടിയറവ് വയ്ക്കാൻ പേർഷ്യ ബാധ്യസ്ഥമായി. ഇറാന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള രണ്ടാം ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. ആധുനിക ഇറാന്റെ ചരിത്രവുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.